അതെ, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിലെ ഫലസൂചനകൾ വരുമ്പോൾ വ്യക്തമായ ആധിപത്യം ഈ ഘട്ടത്തിൽ ഏതാണ്ട് ഒൻപത് നാൽപ്പതാകുമ്പോൾ എൻ ഡി എക്കുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മുപ്പത്തിനാല് സീറ്റുകളിൽ ഈ ഘട്ടത്തിൽ അധികമായി ലീഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ സഖ്യം എൺപത് എന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് മുപ്പത്തിയൊന്ന് സീറ്റുകളുടെ കുറവ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അവർക്കുണ്ട്. മറ്റുള്ളവർ മൂന്ന്, മറ്റുള്ളവർ എല്ലാ കാലത്തും ബീഹാറിൽ വലിയ ഫാക്ടർ ആവാറുള്ളതാണ്. പക്ഷേ ഇത്തവണ മൂന്ന് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. J S P Jan Suraaj party, Prashant കിഷോറിന്റെ party രണ്ട് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഏതായാലും മേഖല തിരിച്ചുള്ള കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ വ്യക്തമായ ആധിപത്യം എല്ലാ മേഖലകളിലും എൻ ഡി എ സഖ്യത്തിന് ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സീമാഞ്ചൽ സീമാഞ്ചലാണ് ഇരുപത്തി മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് സീമാഞ്ചൽ പ്രദേശം. പ്രത്യേകിച്ച് കിഷൻഗഞ്ചും ഒപ്പം തന്നെ കട്ടിഹാറും അരാറിയ അടക്കമുള്ള പൂർണിയ അടക്കമുള്ള മേഖലകൾ ഉൾപ്പെടുന്ന സീമാഞ്ചൽ, ആ സീമാഞ്ചൽ മേഖലയിലെ മുപ്പത്തി അഞ്ച് സീറ്റുകളാണുള്ളത്. അതിൽ തന്നെ പല മണ്ഡലങ്ങളും ഏതാണ്ട് നാൽപ്പത് മുതൽ അറുപത് അഞ്ച് ശതമാനം വരെ ന്യൂനപക്ഷ വോട്ടുകളുള്ള മണ്ഡലങ്ങളാണ്. അവിടെ എൻ ഡി എക്ക് കൃത്യമായ ആധിപത്യമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുകയാണ്. ഇന്ത്യ സഖ്യത്തിന് പന്ത്രണ്ട് സീറ്റുകളാണ് ലീഡ് ചെയ്യാൻ സാധിച്ചത്. കഴിഞ്ഞ തവണയും ഈ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എൻ ഡി എക്ക് തന്നെയാണ്. എൻ ഡി എ തന്നെയാണ് അവിടെ കൂടുതൽ സീറ്റുകൾ നേടിയത്. അവിടെ ഒവൈസിയുടെ പാർട്ടി കഴിഞ്ഞ തവണ സീമാഞ്ചൽ മേഖലയിൽ അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. ഇത്തവണ പക്ഷേ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇന്ത്യ സഖ്യത്തിന് ഈ ഘട്ടത്തിൽ മൂന്ന് സീറ്റുകൾ അധികം നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും എൻ ഡി എ ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. അതായത് കഴിഞ്ഞ തവണ അവർ എത്ര സീറ്റ് നേടിയോ ആ സീറ്റുകൾ ഈ ഘട്ടത്തിൽ നിലനിർത്താൻ എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ ജെ ഡി യുവിന് സ്വാധീനമുണ്ട്. ബി ജെ പി കഴിഞ്ഞ തവണ സീറ്റുകളിൽ വിജയിച്ചതാണ്. അവിടെ അവിടെ ഏതായാലും ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ ഇപ്പോഴും ലീഡ് ചെയ്യുകയാണ് N D A. J S P ആ മേഖലയിലാണ് ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നത്. മറ്റുള്ളവർ ഒരു സീറ്റിലും സീമാഞ്ചൽ മേഖലയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് സീമാഞ്ചൽ മേഖലയിലെ സാഹചര്യം. സീമാഞ്ചൽ മേഖലയിൽ ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യ സഖ്യം പുലർത്തിയിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അതല്ല സാഹചര്യം എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മഗധ് മേഖലയാണ് മറ്റൊരു പ്രധാനപ്പെട്ടത്. മഗധ് മേഖല നാൽപ്പത്തിയേഴ് സീറ്റുകളാണ്. കഴിഞ്ഞ തവണ ഒന്നാം ഘട്ടത്തിൽ, അതായത് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടന്ന നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ അറുപത്തിയൊന്ന് സീറ്റ് ഇന്ത്യ സഖ്യം വിജയിച്ചതാണ്. അതിൽ തന്നെ ആ ഒരു കഴിഞ്ഞ തവണത്തെ കുതിപ്പിന് ജെ ആർ ജെ ഡി എഴുപത്തിയഞ്ച് എന്ന കണക്കിലേക്ക് എത്തിച്ചതിൽ പ്രധാനപ്പെട്ട ഫാക്ടർ ആയത് മഗധ് മേഖലയായിരുന്നു കഴിഞ്ഞ തവണ. പക്ഷേ ഇത്തവണ അവിടെ വലിയ തിരിച്ചുവരവ് എൻ ഡി എ നടത്തുകയാണ്. പതിമൂന്ന് സീറ്റാണ് ഈ ഘട്ടത്തിൽ അധികമായി അവർ ലീഡ് ചെയ്യുന്നത്. മഗധ് മേഖലയിൽ ആകെ ഈ കണക്കുകൾ നമ്മുടെ മാജിക് വാൾ സൂചിപ്പിക്കുന്നത് നാൽപ്പത്തിയേഴ് മണ്ഡലങ്ങളാണ്. അതിൽ തന്നെ എൻ ഡി എ ആണ് മുപ്പത് സീറ്റുകൾ ലീഡ് ചെയ്യുന്നത്. ഇന്ത്യ സഖ്യത്തിന് പതിനേഴ് സീറ്റുകളിലാണ് ലീഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് മഗധ് മേഖലയിലെ കുറിച്ചുള്ള സാഹചര്യം. ഇനി മിഥിലയിലേക്ക് വരുമ്പോഴും മിഥിലയിലും സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവിടെ എൻ ഡി എക്ക് ഇരുപത്തിനാല് സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നാല് സീറ്റുകൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇന്ത്യ സഖ്യം പതിനൊന്ന് സീറ്റുകളാണ് ലീഡ് ചെയ്യുന്നത്. അതാണ് മിഥിലയിലെ സാഹചര്യം. ഇനി മറ്റു മേഖലകളിലേക്ക്, ഭോജ്പൂർ അടക്കമുള്ള മേഖലകളിലേക്ക് പോകുമ്പോൾ മേജ്പൂർ ഭോജ്പൂരിലും സമാനമായ സാഹചര്യം. N D A N D A പക്ഷേ ഭോജ്പൂരിൽ അങ്ങനെയല്ല, ഭോജ്പൂരിൽ കാര്യങ്ങൾ തിരിയുകയാണ്. കഴിഞ്ഞ തവണ എൻ ഡി എ നേട്ടമുണ്ടാക്കിയ ഭോജ്പൂരിൽ, ക്ഷമിക്കണം, എൻ ഡി എക്ക് തന്നെയാണ് അവിടെയും നേട്ടം. അവിടെ ഒൻപത് സീറ്റുകൾ ഈ ഘട്ടത്തിൽ അധികമായി നേടിയിട്ടുണ്ട്. ഇരുപത് സീറ്റുകൾ, കഴിഞ്ഞ തവണ പതിനൊന്ന് സീറ്റുകളായിരുന്നെങ്കിൽ ഇത്തവണ ഇരുപത് എന്ന കണക്കിലേക്ക് എത്താൻ എൻ ഡി എ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യം അവിടെയും തിരിച്ചടിയാണ്. ഇന്ത്യ സഖ്യത്തിന് ഈ കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ ഇരുപത്തിനാല് എന്ന നിലയിലാണ് ഇന്ത്യ സഖ്യം അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എൻ ഡി എക്കും ആ മേഖല വെച്ച് നോക്കുമ്പോൾ നേട്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ സമസ്ത മേഖലകളിലും ഒരു മുന്നേറ്റം നടത്താൻ എൻ ഡി എ സഖ്യത്തിന് സാധിക്കുന്നു എന്നാണ് ആദ്യഘട്ടത്തിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അതായത് ഇപ്പോൾ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം സീറ്റുകളിലും മുന്നേറുന്നത് എൻ ഡി എ സഖ്യമാണ്.
തിർഹട്ടിലേക്ക് എത്തുമ്പോഴും യെസ്.
വലിയ മുന്നേറ്റമാണ് ഇത്. അൻപതും കടന്ന് അറുപതും കടന്ന് ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം സീറ്റുകളിലും ലീഡ് ചെയ്യുന്നത് ഇന്ത്യ സഖ്യമാണ്. ഇനി ഏകദേശം ഇനി ഒരു അഞ്ച് സീറ്റുകളുടെ ലീഡ് മാത്രമേ വരാൻ ബാക്കിയുള്ളൂ. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലും ഇത്രയും വന്നിട്ടില്ല എങ്കിൽ പോലും കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് എൻ ഡി എ വരുന്നു എന്നുള്ളതാണ്. നൂറ് കടന്ന കണക്കാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ വരുന്നത്. അത് അപ്ഡേറ്റ് ചെയ്യാൻ വളരെ വൈകും. പക്ഷേ ഇത് ഓരോ ബൂത്തിൽ നിന്നും വരുന്ന വിവരം ആദ്യ മിനിറ്റിൽ തന്നെ വിവരം കിട്ടി തുടങ്ങിയതാണ്. ഒരു മാറ്റവും ഇതിൽ ഉണ്ടായിട്ടില്ല എന്നതാണ്. നൂറ്റി അൻപത്തിയാറ് സീറ്റുകളിലെ ലീഡ് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ് എൻ ഡി എ. അതിൽ തന്നെ അറുപത്തിയെട്ട് സീറ്റുകളിൽ ബി ജെ പി, അറുപത്തിയെട്ട് സീറ്റുകളിൽ ജെ ഡി യു.
യെസ്, വോട്ടെണ്ണൽ ആരംഭിച്ച ഘട്ടം മുതൽ എൻ ഡി എയുടെ ഒരു കുതിപ്പ് നമുക്ക് എല്ലാ മേഖലയിലും കാണാൻ സാധിച്ചിരുന്നു. നേരത്തെ ഇ ആർ രാകേഷ് സൂചിപ്പിച്ചതുപോലെ മിഥുല പോലെ അതീവ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഏതാണ്ട് ആറ് ദശാംശത്തോളം ആറ് ശതമാനത്തിലധികം വോട്ടർമാർ ആണ് ബീഹാറിൽ ഈ മിഥുല മേഖലയിലെ ഏറ്റവും പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് പോലുമുള്ളത്. അവിടെ അടക്കം ബി ജെ പിക്കും എൻ ഡി എക്കും അവരെ ഒപ്പം നിർത്താൻ സാധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അതായത് മുന്നാക്ക വിഭാഗങ്ങളെ അതിപിന്നോക്ക വിഭാഗങ്ങളെ അടക്കം ഒപ്പം നിർത്തിക്കൊണ്ട് കൃത്യമായ ഒരു ഹിന്ദുത്വ കാർഡ് ബി ജെ പിയും എൻ ഡി എയും ഈ തെരഞ്ഞെടുപ്പിൽ ഇറക്കിയിരുന്നു. അത് വിജയിക്കുന്നു തന്ത്രപരമായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി പോലും ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രവുമല്ല, എൻ ഡി എക്ക് ആകെ ഉണ്ടായിരുന്നത് ഏഴ് മുസ്ലിം സ്ഥാനാർത്ഥികൾ മാത്രമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം മുപ്പത്തഞ്ചാണ്. അത് ജനസംഖ്യ ആനുപാതികമായി വളരെ കുറവാണ് എന്ന് വിലയിരുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സീമാഞ്ചൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുകയും അത് ഒവൈസിക്ക് വേണ്ടി പോൾ ചെയ്യപ്പെടുകയും ചെയ്ത മറുഭാഗത്ത് ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം തന്നെയായിരുന്നു ബി ജെ പി ലക്ഷ്യം വെച്ചത്. അങ്ങനെ ഒരു ഹിന്ദു വോട്ടുകളുടെ ഏകീകരണത്തിലൂടെ ഇത്തവണ ബീഹാറിൽ വിജയക്കൊടി പാറിക്കാം എന്ന ഒരു പൊതു നിരീക്ഷണവും വിലയിരുത്തലും ബി ജെ പിക്കുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ജെ ഡി യു നിലനിന്നതോടുകൂടി ഇത് ആ തന്ത്രങ്ങൾ വിജയിക്കുന്നു. നൂറ്റി അൻപത്തിയേഴ് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലെ സീറ്റ് നില, ലീഡ് നില പുറത്തു വരുമ്പോൾ നൂറ്റി അമ്പത്തി ആറ് മണ്ഡലങ്ങൾ, നൂറ്റി അമ്പത്തി ഏഴ് മണ്ഡലങ്ങൾ, അങ്ങനെ ഇഞ്ചോടിഞ്ച് മാറി മാറിയുകയാണ് എൻ ഡി എയുടെ സീറ്റ് നില. മറുഭാഗത്താകട്ടെ ഒപ്പമെത്താൻ കിതയ്ക്കുന്ന മഹാസഖ്യത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊന്നോ രണ്ടോ സീറ്റുകളുടെ പിന്നിലല്ല, മറിച്ച് ഇരട്ടിയിലധികമാണ് ഇപ്പോൾ എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നത്. എഴുപത്തിയേഴ് സീറ്റുകളിൽ മാത്രമാണ് മഹാഗഡ്ബന്ധനെ ഇപ്പോൾ മുന്നേറ്റം നടത്താൻ സാധിക്കുന്നത് എങ്കിൽ നൂറ്റി അമ്പത്തിയേഴ് എന്ന വ്യക്തമായ ഒരു ലീഡിലേക്ക് പോകുന്നു. ഈ ഒരു ട്രെൻഡിന് ഇനി മാറ്റമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല.
ഒരു സാധ്യതയില്ല, ഈ ഒരു ട്രെൻഡ് മാറില്ല.
കാരണം വോട്ടുകൾ യെസ്.
ഇനി ഏതാനും സീറ്റ്.